ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഫെബിനം ജോൺ. Evergreen channel ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ തേനീച്ചക്കൂട്ടിലെ ഒരു വിശേഷം കേട്ടോ, അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ പറയുന്നത്. നമ്മുടെ ഈ തേനീച്ചക്കൂട് കണ്ടില്ലേ, ആ കൂട്ടിൽ ഒരു ഈച്ചകൾ വന്ന് കയറിയിട്ടുണ്ട്. നമ്മുടെ കാലിയായിട്ടുള്ള ഈച്ചക്കൂടുകളെല്ലാം നമ്മളിതുപോലെ നല്ല വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെച്ച് കഴിയുമ്പോൾ ഈച്ചകളെല്ലാം ദേ ഇതുപോലെ വന്ന് കയറാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന് കയറി കിട്ടിയ ഒരു കോളനിയാണിത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവർ വന്ന് കയറിയത് കൊണ്ട് തന്നെ ഇവർ നമ്മളാ മൂടി കെട്ടിയിട്ട, അതായത് നമ്മുടെ അടിപ്പെട്ടിയുടെ മേളിൽ ഒരു സൂപ്പർ പെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മുകളിലെ ഷീറ്റിലാണ് ഇവർ അട പിടിപ്പിച്ചേക്കണേ. അപ്പോൾ ഇവർ വന്ന് കയറിയത് കൊണ്ട് തന്നെ ഇവർ കറക്റ്റായിട്ട് തന്നെ ഇവരുടെ നമ്മുടെ കൂടിൻ്റെ ആ മെത്തേഡിലൊന്നും ഇവർ അട പിടിപ്പിച്ചിട്ടില്ല. ഷീറ്റിൽ കയറി അവർ അടയൊക്കെ പിടിപ്പിച്ചേക്കണം. അപ്പം ഞാനും പപ്പിയും കൂടി ഇന്ന് വന്നിട്ട് ഈ ഈ അട പിടിപ്പിച്ചതെല്ലാം അത് വെട്ടിയെടുത്ത് സൂപ്പർ പെട്ടിയുടെ അടിയിൽ, അതായത് ബ്രൂഡ് ചേമ്പറിൻ്റെ വലിയ പെട്ടി, അതായത് തേനീച്ചകളുടെ പെട്ടിയിൽ നമ്മൾ അട സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഈ വന്ന് കയറിയ ഈ പിടിപ്പിച്ചിട്ടുള്ള ഈ അടകളെല്ലാം അടിപ്പെട്ടിയിലേക്ക് നമ്മൾ പിടിപ്പിച്ച് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ടാർപ്പായെല്ലാം മാറ്റി നമ്മൾ ഈ അട ഉണ്ടാ ഉള്ള അടകളെല്ലാം നശിപ്പിക്കാതെ അത് പുതിയ അടകളും കാര്യങ്ങളൊക്കെ അവരുണ്ടാക്കുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാത്തൊരു കോളനിയാണ്. അത്യാവശ്യം മുട്ടയും പുഴുവും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അട വലിയ ഡാമേജ് ഒന്നും വരുത്താതെ ഇതുപോലെ നമ്മുടെ ടാർപോളി ഷീറ്റിൽ നിന്നും ഞങ്ങൾ കട്ട് ചെയ്തെടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ നേരെ നമ്മുടെ റീപ്പറിലേക്ക് നമ്മുടെ ഒരു ഓർഡർ ആക്കി വെച്ച് കൊടുത്ത് സൂപ്പർ പെട്ടിയിൽ നിന്ന് മാറ്റി അതിൻ്റെ അടിപ്പെട്ടിയിലേക്ക് ആക്കുക. അതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ പരിപാടി. അങ്ങനെ ഞാനും പപ്പിയും കൂടി മെല്ലെ ഷീറ്റെല്ലാം മാറ്റി ഓരോ അടകളെല്ലാം നമ്മൾ ഈ ഷീറ്റിൽ നിന്നും ഇളക്കിയെടുത്ത് നമ്മുടെ റീപ്പറിൽ വെച്ച് കെട്ടുകയാണ് കാണുന്നത്. അത്യാവശ്യം നമ്മുടെ തേനീച്ച ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുഴു മുട്ടയും കാര്യങ്ങളും അത്യാവശ്യം നല്ല വർക്കായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു ഇപ്പം നല്ല രീതിയിൽ ഇവരെ ഒന്ന് നമ്മൾ ഗ്രോത്ത് വളർച്ച വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഡിസംബർ ജനുവരി മാസം ആകുമ്പോഴേക്കും സീസൺ ആകുമ്പോഴേക്കും നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള നല്ലൊരു കോളനിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഷീറ്റിൽ നിന്നും കട്ട് ചെയ്ത് എടുത്തിട്ടുള്ള അടകൾ മെല്ലെ സോ നല്ല സോഫ്റ്റ് മെല്ലെ സൂക്ഷിച്ച് വേണം കേട്ടോ പിടിക്കാൻ. അത് നല്ല രീതിയിൽ ഡാമേജ് ആവാത്ത രീതിയിൽ നമ്മളിതുപോലെ റീപ്പറിൽ വെച്ച് കെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളിവിടെ റീപ്പറിൽ വെച്ച് കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ചില സമയങ്ങളിൽ നമ്മൾ റബ്ബർ ഫാൻഡ് ഉപയോഗിക്കാറുണ്ട്. ചില സമയങ്ങളിൽ നമ്മൾ ഏറ്റവും അധികം യൂസ് ചെയ്യുന്നത് തന്നെ നമ്മൾ വാഴവള്ളിയാണ്. നല്ല നൈസ് വാഴവള്ളി എടുത്ത് കനം കുറഞ്ഞ രീതിയിൽ നമ്മൾ കീറിയെടുക്കും. എന്നിട്ട് ഒന്ന് നനച്ച് ഒന്ന് ഒരു മയത്തിന് വേണ്ടിയിട്ട് നനച്ച് ഒന്ന് റെഡിയാക്കിയിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കെട്ടാൻ പറ്റും കേട്ടോ. അപ്പം ഞങ്ങൾ വാഴവള്ളി ഉപയോഗിച്ചാണ് കെട്ടണേ. പിന്നെ ഒരു റീപ്പറിൽ അട വെച്ച് രണ്ട് സൈഡിലായിട്ട് രണ്ട് വാഴവള്ളി കൊണ്ടൊന്ന് കെട്ടി നമ്മളൊന്ന് പിടിപ്പിച്ച് കൊടുക്കും. പിന്നെ റീപ്പറായിട്ട് അത് നമ്മുടെ അതിൻ്റെ മെഴുകൊക്കെ ഉപയോഗിച്ച് തേനീച്ചകൾ തന്നെ സെറ്റ് ചെയ്തോളും. അങ്ങനെ ഞങ്ങൾ നമ്മൾ ഓരോ റീപ്പറിലും നമ്മുടെ ഇടത്തി നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ള അടകളെല്ലാം കെട്ടി റീപ്പറുകളെല്ലാം സെറ്റാക്കണം കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞങ്ങൾ റീപ്പറിൽ അട കെട്ടി മുറിപ്പിക്കുന്നത്. പിന്നെ കെട്ടിയതിന് ശേഷം ആ ബാക്കിയുള്ള വാഴവള്ളി നമ്മൾ മുറിച്ച് കട്ട് ചെയ്ത് നമ്മൾ മാറ്റും. പിന്നെ ഈ അടയ നമ്മുടെ റീപ്പറിലേക്ക് തേനീച്ചകൾ തന്നെ ബന്ധിപ്പിച്ചോളും. ബന്ധിപ്പിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഈ വാഴവള്ളിയെല്ലാം തേനീച്ചകൾ കൂടെല്ലാം ക്ലീൻ ചെയ്തോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ തേനീച്ചക്കൂട്ടിലെ ഷീറ്റിൽ പിടിപ്പിച്ചിട്ടുള്ള അടകളെല്ലാം നമ്മുടെ റീപ്പറിലാക്കി ഞങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മൊത്തത്തിൽ അഞ്ച് അടയുണ്ടായിരുന്നു കേട്ടോ. ഈ തേനീച്ച കൂട്ടിൽ അഞ്ച് അടയുണ്ട്. അപ്പോൾ ഈ അഞ്ച് അടയും നമ്മൾ കെട്ടി. ലാസ്റ്റത്തെ അടയാണ് ഈ കാണുന്നത്. അങ്ങനെ ലാസ്റ്റത്തെ ഈ അടയും നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ സൂപ്പറിൻ്റെ അടിയിലുള്ള അടിപ്പെട്ടിയിലേക്ക് നമ്മൾ മാറ്റി ബാക്കി എല്ലാ അടയും അവസാനത്തെ അടയാണ് കേട്ടോ. അങ്ങനെ ഈ അടയും നമ്മൾ മുറിച്ചു. ഈ അടയിലും അത്യാവശ്യം പുഴുവും മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിരിയാറായിട്ടുള്ള ഈ ബ്ലാക്ക് കാണുന്ന വിരിയാറായിട്ടുള്ള ഈച്ചകളൊക്കെ ഉണ്ട്. അപ്പം അത്യാവശ്യം ഇതിൻ്റെ പുഴുവും മുട്ടയും വിരിയായ ഈച്ചകളൊക്കെ ഉണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഗ്രോത്ത് ആയിട്ടുള്ള ഒരു കോളനിയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവസാനത്തെ അടയും നമ്മൾ കെട്ടി റീപ്പറിൽ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ നേരെ ദേ നമ്മളുടെ തേനീച്ച കൂട്ടിലേക്ക് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളത് ഈ സൂപ്പർ പെട്ടിയിലെ നേരത്തെ കൂട് കൂട്ടിയിട്ടുള്ള ഈ പെട്ടിയിൽ കുറച്ച് ഈച്ചകളുണ്ട്. ഈ ഈച്ചകളെ മെല്ലെ നമ്മൾ ഊതി അടിപ്പെട്ടിയിലേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്. അടിപ്പെട്ടിയിലേക്ക് മെല്ലെ ഊതുന്നോട് പോണു. കുറച്ച് ഷീറ്റിലുണ്ടായിരുന്നു ഈച്ച. ആ ഈച്ചകളെയും മെല്ലെ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മളിങ്ങനെ കുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കുടഞ്ഞു വിട്ട് നമ്മൾ ഈ ഷീറ്റ് മാറ്റുമ്പോൾ തന്നെ ഇതിൻ്റെ ഓൾറെഡി ഇതിൻ്റെ അടയും റാണിയും മുട്ട ഈച്ചയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈച്ചകൾ നേരെ ഈ അടിപ്പെട്ടിയിലേക്ക് കയറും. അതിനുശേഷം നമ്മൾ നമ്മുടെ പണിയെല്ലാം ഏകദേശം തീർന്നിട്ടുണ്ട്. നമ്മൾ അടപ്പ് വെച്ച് അടച്ചു. അടച്ചതിന് ശേഷം പ്ലാസ്റ്റിക്കൊക്കെ വെച്ച് നമ്മളിതുപോലെ കെട്ടി കൊടുക്കുക. അപ്പോൾ ഇത് ഇരുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ കൂട് ഇരിക്കുകയും ചെയ്യണത്. അതായത് മേളിലത്തെ പെട്ടിയിലെ കൂട് താഴത്തേക്ക് മാറി എന്ന് മാത്രം. അങ്ങനെ നമുക്ക് ഒരു കോളനി കൂടി നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റി. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇത് പറക്കുമ്പോൾ ഉണ്ടോ വാതിക്കലേക്ക് കുറേ ഈച്ചകൾ കയറി പോകുന്നുണ്ടോ. നമ്മൾ ആ കുടഞ്ഞ ഈച്ചകളെല്ലാം, അതായത് പുറത്ത് പറന്ന് നടക്കുന്ന ഈച്ചകളെല്ലാം മെല്ലെ മെല്ലെ നമ്മുടെ കൂടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതായിട്ട് കാണണേ. അങ്ങനെ ഒരു കോളനി കൂടി നമുക്ക് സെറ്റായി കിട്ടി. ഇത് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വന്നാൽ നമുക്കൊരു ജനുവരി ഫെബ്രുവരി മാസം ആകുമ്പോഴേക്കും നല്ലൊരു കോളനി ആവുകയും നല്ല രീതിയിൽ നമുക്ക് തേൻ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.